നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് ഒരു പേഴ്സണാലിറ്റി ടെസ്റ്റാണ്. അതിനായി ഇവിടെ രണ്ട് പക്ഷികളെയാണ് നൽകിയിട്ടുള്ളത്. ഒന്നാമത്തേത് മയിലും രണ്ടാമതായി നൽകിയിരിക്കുന്നത് തത്തയുമാണ്. അതിനായി ആദ്യം നിങ്ങൾ ചെയ്യേണ്ടിയത് കണ്ണുകളടച്ച് നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിക്കുക. മനസ്സൊന്ന് ഏകാഗ്രമാക്കി. അതിനുശേഷം കണ്ണുകൾ തുറന്ന് ആദ്യം കണ്ട അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ചിത്രം, ഒരു പക്ഷിയെ സെലക്ട് ചെയ്യുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു കാര്യം പ്രത്യേകം പറയട്ടെ. ഇവിടെ തൊടുകുറിയിലൂടെ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി അല്ലെങ്കിൽ സ്വഭാവവുമായി ബന്ധമുണ്ടെങ്കിൽ എങ്കിൽ മാത്രം അതിനെ പോസിറ്റീവായി എടുക്കുക. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല ഫലം. നിങ്ങൾ തിരഞ്ഞെടുത്തത് മയിലിനെ ആണെങ്കിൽ നിങ്ങളുടെ സ്വഭാവ സവിശേഷതകളാണ് ഞാനിവിടെ ആദ്യം പറയുന്നത്. നിങ്ങൾ ഒരുപാട് തമാശ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. നിങ്ങൾ ഏതൊരു ഇടത്ത് ചെന്നാലും ഏറ്റവും ഫണ്ണിയായിട്ടുള്ള ആൾക്കാർക്കൊപ്പം സമയം ചെലവഴിക്കാനാണ് ആഗ്രഹിക്കുന്നത്. സാധിച്ചാൽ അവരോടൊപ്പം ഇരുന്ന് തമാശ പറയാനും അതിലൊരു ആനന്ദം കണ്ടെത്താനും ഇഷ്ടപ്പെടുന്ന, അത്തരത്തിൽ വളരെ തമാശ ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കും. അതുപോലെ തന്നെ ശരീര സൗന്ദര്യത്തിന് അത്യാവശ്യം പ്രാധാന്യം കൊടുക്കുന്നവരാണ് ഇക്കൂട്ടർ. ശരീരം ഏറ്റവും മനോഹരമായി കൊണ്ടു നടക്കണം, നല്ല മനോഹരമായ വസ്ത്രങ്ങൾ ധരിക്കണം എന്നൊക്കെ നിർബന്ധമുള്ള വ്യക്തികളാണ് ഇവർ. കായിക രംഗത്തും കലാരംഗത്തുമൊക്കെ വളരെയധികം ഇഷ്ടം പുലർത്തുന്ന വ്യക്തികളാണിവർ. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളൊരു കലാകാരിയാകാം, കലാകാരനാകാം, അതുമല്ലെങ്കിൽ കായിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുമാകാം. അതുമല്ലെങ്കിൽ ആ രംഗത്തോട് വളരെയധികം ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കും ഇക്കൂട്ടർ. വളരെയധികം സത്യസന്ധതയ്ക്ക് പ്രാധാന്യം നൽകുന്ന വ്യക്തികളാണിവർ. ഇവർ ചെയ്യുന്ന പ്രവൃത്തികളായാലും പറയുന്ന വാക്കുകളായാലും എല്ലാം വളരെ സത്യസന്ധമാണ്. ദൈവത്തിന് നിരക്കാത്ത ഒരു കാര്യങ്ങളും ഇവർ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു കള്ളം പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിനെ ഓർത്ത് ഒരുപാട് വിഷമിക്കുകയും ഒരു ചെറിയ കള്ളമാണെങ്കിൽ പോലും കുറേ ദിവസത്തേക്ക് ആ ഒരു കള്ളം പറഞ്ഞതിനെക്കുറിച്ച് ഓർത്ത് മനസ്സ് വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അത്തരത്തിൽ സത്യസന്ധതയ്ക്ക് ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കുന്നവരാണ് ഈ വ്യക്തികൾ. കള്ളത്തരം ചെയ്യേണ്ടി വന്നാൽ അതിനെ ഓർത്ത് പശ്ചാത്തപിക്കുന്നവരാണ്. അതുപോലെ തന്നെ ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ മറ്റുള്ളവരെ സഹായിക്കാൻ പ്രത്യേകമൊരു മനസ്സുള്ളവരാണ്.
അത് ഏത് സാഹചര്യത്തിലാണ് എങ്കിലും തന്നാൽ കഴിയുന്ന എന്ത് സഹായം വേണമെങ്കിലും മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുവാനായിട്ട്, അതിപ്പോൾ ആളും തരവും നോക്കാതെ അല്ലെങ്കിൽ തിരിച്ച് അവരിൽ നിന്നും യാതൊന്നും പ്രതീക്ഷിക്കാതെ തന്നാൽ കഴിയാവുന്ന സഹായം ചെയ്തു കൊടുക്കുവാൻ മനസ്സുള്ള വ്യക്തികളാണ് ഇവർ. ആ സഹായം ചെയ്തു കൊടുക്കുന്നതിൽ സ്വയം ആത്മസംതൃപ്തി നേടുകയാണ് ഇവർ ചെയ്യുന്നത്. മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും ഒരു നന്ദി വാക്കോ ബഹുമാനമോ അല്ലെങ്കിൽ ഒരു പ്രതിഫലമോ വേണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നില്ല. അത് തൻ്റെ യുക്തിക്ക് ചെയ്യുവാൻ തോന്നുന്നത് ഇത് ചെയ്യുവാൻ 100 മനസ്സുള്ള വ്യക്തികളാണ്. അതുപോലെ തന്നെ വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് മുൻകൂട്ടി മനസ്സിലാക്കുവാനുള്ള കഴിവ് ഇവർക്കുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഉണ്ടാകുവാൻ പോകുന്ന വ്യക്തികളാണ് ഇവർ. പല കാര്യങ്ങളും ദൈവമേ ഞാൻ വിചാരിച്ച പോലെ നടന്നല്ലോ എന്ന് പല സാഹചര്യങ്ങളിലും പറഞ്ഞിട്ടുള്ള, അങ്ങനെ സംഭവിച്ചിട്ടുള്ള വ്യക്തികളാണിവർ. സൗഹൃദങ്ങളോ സുഹൃത്തുക്കളോ ഒന്നും ഒരുപാടുള്ള വ്യക്തികളല്ല ഇക്കൂട്ടർ. എന്നാൽ വളരെ ചുരുക്കം കയ്യിലെണ്ണാവുന്ന അത്രയും ഒരു 5ഓ 6ഓ സുഹൃത്തുക്കളായിരിക്കും ഇവർക്കുണ്ടായിരിക്കുക. ആ സുഹൃത്തുക്കളൊക്കെയും അങ്ങേയറ്റം ആത്മാർത്ഥതയുള്ള സ്നേഹമുള്ള സുഹൃത്തുക്കളായിരിക്കും. ഇവർക്ക് പ്രണയനൈരാശ്യമൊക്കെ ഉണ്ടാകാൻ ഏറെ സാധ്യതയുണ്ട്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇത്തരത്തിൽ പ്രണയനൈരാശ്യം ഇവരെ പിടികൂടാനും അല്ലെങ്കിൽ അത്തരത്തിൽ സംഭവിച്ചിട്ടുമുള്ള വ്യക്തികളാണ് ഇവർ. ഈ കാര്യങ്ങളാണ് മയിലിനെ സെലക്ട് ചെയ്തവരുടെ സ്വഭാവ സവിശേഷത. നിങ്ങൾക്കിങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി ബന്ധമുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുവാൻ വിട്ടുപോകരുത്. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്തത് രണ്ടാമത്തെ ചിത്രമായ രണ്ടാമത്തെ പക്ഷിയായ തത്തയെ ആണെങ്കിൽ നിങ്ങളെപ്പറ്റിയാണ് ഇനി പറയുന്നത്. നിങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾ ഏതൊരു വിഷയത്തെപ്പറ്റി കാട് കയറി ചിന്തിക്കുക എന്നതാണ്. ഒരു കാര്യത്തെപ്പറ്റി ചിന്തിച്ച് ചിന്തിച്ച് കൂട്ടുന്ന വ്യക്തികളാണ്. പിന്നീട് നിങ്ങൾക്ക് തന്നെ തോന്നും എന്തിനാണ് ഞാൻ ഇത്രയും ചിന്തിച്ച് കൂട്ടിയതെന്ന്. പക്ഷേ ഈയൊരു ചിന്ത നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രയോജനമുണ്ടാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ സഹായിച്ചിട്ടുണ്ട്, അങ്ങനെ തന്നെ പറയാം. എന്തുകൊണ്ടെന്നാൽ ജീവിതത്തിൻ്റെ പല പ്രതിസന്ധി ഘട്ടത്തിലും അല്ലെങ്കിൽ എപ്പോഴെങ്കിലും നിങ്ങൾ പറ്റിക്കപ്പെടാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നിയപ്പോഴും ആ ഘട്ടങ്ങളിലെല്ലാം നിങ്ങൾക്ക് രക്ഷയായിട്ടുള്ളത് നിങ്ങളുടെ ഈ ചിന്തയാണ്. അതുകൊണ്ട് തന്നെ പറയാം, ഈ ചിന്ത നിങ്ങൾക്കൊരിക്കലും ഒരു ശാപമല്ല, മറിച്ച് നിങ്ങൾക്കതൊരു അനുഗ്രഹമാണ് എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റൊരു പ്രത്യേകതയാണ് ക്ഷമാശീലം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചാലും അവിടെയൊക്കെ വളരെ ക്ഷമയോടെ അതിനെ നേരിടാൻ മനസ്സുള്ള വ്യക്തികളാണ് നിങ്ങൾ. പക്ഷേ അത് ക്ഷമിച്ച് വിട്ടുകളയുമെന്ന് കരുതി ഒരിക്കലും പൂർണ്ണമായിട്ട് മറന്നു പോകില്ല ഒരു കാര്യവും. ആ ക്ഷമിച്ച കാര്യങ്ങൾ മനസ്സിൻ്റെ ഒരു കോണിൽ നീറിപ്പുകഞ്ഞങ്ങനെ കിടക്കും.
അതിങ്ങനെ ഓർത്തോർത്ത് ഓർക്കുമ്പോഴെല്ലാം അതിൽ നിന്ന് ലഭിക്കുന്ന ഊർജം കൊണ്ട് അങ്ങനെ നേടുന്ന വിജയങ്ങളിലൂടെ മറ്റുള്ളവരോട് പ്രതികാരം വീടുക എന്നത് ഇവരുടെ മറ്റൊരു പ്രത്യേകതയാണ്. എടുത്തുചാടി ഒരു തീരുമാനങ്ങളും ഇവർ എടുക്കാറില്ല. എല്ലാം ആലോചിച്ച് വളരെ കൃത്യമായി പറയുന്ന വ്യക്തികളായിരിക്കും ഇവർ. ഇവരെ പരിഹസിച്ച് തള്ളിയവർ, പുച്ഛിച്ച് തള്ളിയവർ, അങ്ങനെയുള്ളവർ എല്ലാം പിന്നീട് ഇവരുടെ മുന്നിൽ തോറ്റിട്ടുണ്ട്, അല്ലെങ്കിൽ തോൽക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന വ്യക്തികളാണ് ഇവർ. അവസരം കിട്ടിയാൽ അതൊക്കെ റിയാലിറ്റി ആക്കുവാനും അതിലൊരുപാട് ആനന്ദമൊക്കെ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവരും ഒക്കെയാണ് ഈ വ്യക്തികൾ. അതുപോലെ തന്നെ യാത്രയൊക്കെ ചെയ്യാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കും ഇവർ. ഈ പറഞ്ഞ ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എത്രത്തോളം ഇത് ശരിയാണെന്നുള്ളത് അത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുവാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.